ധനദുർദേവതയ്ക്ക് എന്നും ത്രപവിട്ടഹോ മോഹത്താൽ തനതങ്കം ഹോമിക്കും ഈ തയ്യലാൾക്കുള്ളിൽ അനവദ്യ സുഖതമാം അനുരാഗ അങ്കുരം വരാ. തനിയെ പിന്നതു വന്നാൽ വരമല്ലല്ലീ, കതിരവനുടെ ചെറുകിരണവും കാമ്യമല്ലീ, അതിമാത്രം ഇരുൾ തങ്ങും അന്ധകൂപത്തിൽ എന്നാണ്. പക്ഷെ vasavadatta, അപ്പോൾ ഈ ചെട്ടിയാർ വന്നു. ചെട്ടിയാരെ സുഭഗൻ എന്നല്ല, സുഭഗം മന്യൻ എന്നാണ് ആശാൻ വിശേഷിപ്പിക്കുന്നത്. അത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. വലിയ സർവാഭരണ വിഭൂഷിതനായി ഇങ്ങനെ വന്നിറങ്ങുന്ന, അലങ്കൃതമായ രഥത്തിൽ വന്നിറങ്ങുന്ന ചെട്ടിയാർ സുഭഗം മന്യനാണ്, സുഭഗനല്ല. സുഭഗനാണെന്ന് തോന്നിപ്പിക്കുന്ന ആൾ അല്ലെങ്കിൽ അഭിമാനിക്കുന്ന ആളാണ്. അയാൾ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇതെല്ലാം അവസാനിച്ചു. ഉപഗുപ്തൻ്റെ സ്മരണയും പോയി, അതെല്ലാം പോയി. കാരണം അവിടെയാണ് ആ കഴിഞ്ഞ നിമിഷവും ഈ നിമിഷവും തമ്മിൽ ബന്ധമില്ല. കഴിഞ്ഞ ക്ഷണത്തിലെ vasavadatta അല്ല ഈ ക്ഷണത്തിലെ vasavadatta. ആ രണ്ട് ക്ഷണങ്ങൾക്കിടയിൽ തമോഗർത്തമുണ്ട്. ആശാൻ സൂചിപ്പിക്കുന്ന ആ അതിമാത്രം ഇരുൾ തിങ്ങും അന്ധകൂപമുണ്ട്. ആ പ്രണയിനിയായിരുന്ന vasavadatta ആ നിമിഷത്തിൽ മരിക്കുകയും അടുത്ത ക്ഷണത്തിൽ ബുദ്ധദർശനം അനുസരിച്ച് തന്നെ അടുത്ത ക്ഷണത്തിൽ മറ്റൊരു vasavadatta, ഗണികയായ vasavadatta ജനിക്കുകയും ചെയ്തു. എന്ത് ചെയ്തു? പരിച്ഛദം ഏന്തി, പരിച്ഛദമൊക്കെ ഏന്തി പുറകെ നടന്നു ചെല്ലും പരിചാരിക ആകുന്ന നിഴലുമായി കരപറ്റി നിന്നു പിന്നെ കുണുങ്ങി തൻ കുളത്തിലേക്ക് അരയന്നപ്പിട പോലെ നടന്നുപോയി. ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ആശാനെപ്പോലെ ഒരാൾക്ക് കരപറ്റി നിന്നു പിന്നെ കുണുങ്ങി തൻ സരസിലേക്ക് അരയന്നപ്പിട പോലെ നടന്നുപോയി എന്ന് എഴുതാൻ പാടുണ്ടായിട്ടാണോ കുളത്തിലേക്കെന്ന് എഴുതിയത് എന്ന്? വളരെ പണ്ട് കവിത എഴുതാൻ പരിശീലനം നടക്കുമ്പോൾ മഹാകവികളുടെ കവിതയൊക്കെ എടുത്ത് വെച്ച് വാക്കുകൾ മാറ്റി നോക്കും, വേറെ വാക്ക് മാഷ്കാർ അറിയാതെ അങ്ങനെ പരിശീലിച്ചു നോക്കും, ഇങ്ങനെ വേറെ വാക്ക് വയ്ക്കാൻ പറ്റുമെന്ന്. അപ്പം അങ്ങനെ എനിക്ക് തോന്നി സരസ്സെന്ന് വെച്ചൂടെ, അരയന്നം സരസിലേക്കല്ലേ പോവുക? അല്ല, അവരുടെ അപ്പോഴത്തെ ജീവിതത്തെയാണ്. അതിനെ സരസ് എന്ന വിശുദ്ധ പദം കൊണ്ട് വിശേഷിപ്പിക്കാൻ വയ്യ, കുളം എന്നേ പറയാൻ പറ്റൂ. അനേകം പേര് കുളിച്ച് ആ അഴുക്ക് മുഴുവൻ നിറഞ്ഞ കുളമാണത് അവരുടെ ജീവിതം. അതിലേക്ക് അരയന്നം പോലെ ഒരു സൗന്ദര്യ രൂപം പോകുമ്പോഴുള്ള വൈരുദ്ധ്യം, വൈകൃതം, ഇതൊക്കെയാണ് ആശാന് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് അരയന്നം പിട പോലെ കുളത്തിലേക്ക് നടന്നുപോയി എന്നാണ്. നമ്മൾ vasavadatta ഇരിക്കുന്നത് കണ്ടത് സന്ധ്യയ്ക്കാണ്. പടിഞ്ഞാറ് ചാഞ്ഞു സൂര്യൻ.
പിന്നെ vasavadatta അവതരിപ്പിക്കുന്നത് ചുടുകാട്ടിലാണ്. കരചരണ ശ്രവണ നാസികകൾ മുറിച്ച് ഭൂനരകമാം ചുടുകാട്ടിൽ നടുവിൽ തള്ളി എന്നാണ്. കരചരണ ശ്രവണ നാസികകൾ മുറിച്ച്, കയ്യും കാലും ചെവിയും മൂക്കുമൊക്കെ മുറിച്ച് കളഞ്ഞ് എവിടെ? ഭൂനരകമാം ചുടുകാട്ടിൻ നടുവിൽ തള്ളി. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം. അവിടെയാണ് അവതരിപ്പിക്കുന്നത്. ആ ചുടുകാടൊക്കെ അവതരിപ്പിക്കുമ്പോൾ പക്ഷെ തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കാലം പിന്നെയും കഴിഞ്ഞു, കഥകൾ നിറഞ്ഞ മാസം 4 പോയി, നഭസിൽ കാറൊഴിയാറായി എന്നാണ്. vasavadatta ഇരിക്കുമ്പോൾ പറയുന്നത് കാളിമ കാളും നഭസ്സേ എന്നാണ്. കാമത്തിൻ്റെ, ലോഭത്തിൻ്റെ, മതത്തിൻ്റെ, രതിരോഷമോഹങ്ങളുടെയൊക്കെ കാളിമ നിറഞ്ഞ നഭസാണ്, ബോധനഭസാണ് ആദ്യം. ഇവിടെ നഭസിൽ കാറൊഴിയാറായി എന്നാണ്. ഒഴിഞ്ഞിട്ടില്ല, ഉപഗുപ്തൻ വന്നിട്ടില്ല. അതുകൊണ്ട് vasavadattaയുടെ ബോധനഭസിലെ കാറുകളൊന്നും ഒഴിഞ്ഞിട്ടില്ല, ഒഴിയാറായിട്ടേ ഉള്ളൂ. കാലം പിന്നെയും കഴിഞ്ഞു, കഥകൾ നിറഞ്ഞ മാസം 4 പോയി, നഭസിൽ കാറൊഴിയാറായി. ഇളം മഞ്ഞ വെയിൽ തട്ടി നിറം മാറി നീല വിണ്ണിൽ വിളങ്ങുന്ന വെൺമുകിലിൻ നിരകണക്കെ ആണ് യമുനയുടെ പുളിനങ്ങൾ കാണുന്നത്. ഇളം മഞ്ഞ വെയിൽ തട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ബുദ്ധഭിക്ഷുവിൻ്റെ വേഷം ഓർക്കും. ഇളം മഞ്ഞ വെയിൽ തട്ടി നിറം മാറി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് ഇളം മഞ്ഞ വെയിൽ തട്ടി നിറം മാറി എന്ന് പറയുമ്പോൾ vasavadattaയുടെ ആധ്യാത്മികമായ മാറ്റത്തിൻ്റെ ഒരു ധ്വനി കൂടി അതിൽ നിന്ന് നമുക്ക് കിട്ടും. അങ്ങനെ അവിടെയാണ് പിന്നെ രംഗം. നെടിയ ശാഖകൾ വിണ്ണിൽ നിവർന്ന് ഇലയും വിടപങ്ങളും ചുരുങ്ങി വികൃതമായി ചടുലദലങ്ങളിലും ശൃംഗഭാഗത്തിലും വെയിൽ തടവി ചുമന്ന് കാറ്റിലിളകി മെല്ലെ വലിയൊരശ്വത്ഥം. ആ അശ്വത്ഥത്തെ വർണ്ണിച്ചുകൊണ്ടാണ്. അത് തലയിൽ തീകാളും നെടും ചുടലഭൂതം പോലെ നിൽക്കുന്നതായിട്ടാണ് അശ്വത്ഥം. നെടിയ ശാഖകൾ വിണ്ണിൽ നിവർന്ന് ഇലയും വിടപങ്ങളും ചുരുങ്ങി വികൃതമായി നടുവിലങ്ങു നിൽക്കുന്നു വലിയൊരു അശ്വത്ഥം. മൂത്ത് തടികൾ തേഞ്ഞും തൊലികൾ പൊതിഞ്ഞു വീർത്തും ചടുലദലങ്ങളിലും ശൃംഗഭാഗത്തിലും വെയിൽ തടവി ചുവന്ന് കാറ്റിലിളകിമെല്ലെ തടിയനരയാലത് തലയിൽ തീകാളും നെടും ചുടലഭൂതം കണക്കെ ചലിച്ചു നിൽപ്പൂ.
ഈ അശ്വത്ഥം ഭാരതീയ സംസ്കാരത്തിലെ ബൗദ്ധ സംസ്കാരത്തിലെയും വൈദിക സംസ്കാരത്തിലെയും ഒക്കെ ഒരു പ്രധാന ബിംബമാണ്. ഉപനിഷത്തുകളിലും അതിനെ ഊർധ്വമൂലം അധശാഖം എന്നൊക്കെ പറഞ്ഞ് ഗീതയിലും എല്ലാത്തിനും ഉപയോഗിക്കുന്നുണ്ട്. ആശാൻ തന്നെ മറ്റൊരു വൃക്ഷം കാണിച്ചു തന്നിട്ടുണ്ട്. ഭൂരിശാഖാഗ്രത്താൽ വിണ്ണും വേടിൻ ചാർത്താൽ പാരും വ്യാപിച്ച് പടർന്നു നിൽക്കും പേരാൽ മരമാണത്. ആയതിൻ പത്രത്തിൻ ചാരു തണലാർന്ന ചില്ലതോറും ഘോരാതപം ഭയപ്പെട്ട് ഏറെ പക്ഷികൾ സ്വൈരം ശരണം അണഞ്ഞിരിപ്പു എന്ന് ചണ്ഡാല ഭിക്ഷുകിയുടെ ആരംഭത്തിൽ ഒരു വലിയ ആൽവൃക്ഷത്തെ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ അതല്ല, ഇവിടെ നെടും ചുടലഭൂതം, തലയിൽ തീകാളും നെടും ചുടലഭൂതം പോലെ നിൽക്കുന്ന, മൂത്ത് തടികൾ തേഞ്ഞും തൊലികൾ പൊതിഞ്ഞു വീർത്തും നിൽക്കുന്ന, ഇടുങ്ങിയ മാളങ്ങളിൽ ഇഴഞ്ഞേറും പാമ്പുകൾ പോൽ വിടവുതോറും പിണഞ്ഞ വേരുകളോടും കൂടി നിൽക്കുന്ന അശ്വത്ഥമാണ്. അവിടെയാണ്, അതിൻ്റെ ആൽത്തറയിലാണ് vasavadatta ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ആദ്യം അവതരിപ്പിച്ചത് ഒരു അശോകവൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ്. രണ്ട് വൃക്ഷങ്ങളാണ്, നെടുംചുടലഭൂതം പോലെ നിൽക്കുന്ന ഈ വൃക്ഷവും. ആദ്യം അവതരിപ്പിക്കുന്നത് എവിടെയാണ്? ആദ്യം അവതരിപ്പിക്കുന്നത് അശോകവൃക്ഷത്തിൻ്റെ താഴെയാണ്. ചിന്നിയ പൂങ്കുലകളാം പട്ടുതൊങ്ങൽ ചൂഴുമൊരു പൊന്നശോകം വിടർത്തിയ കുടതൻ കീഴിൽ മസൃണശിലാസനത്തിലിരിക്കുന്നതായിട്ടാണ്. അതിലൊരു ഐറണിയുണ്ട്. കാരണം നമ്മുടെ ഭാരതീയ മനസ്സിൽ അശോകവനത്തിൽ ഇരിക്കുന്നത് സത്യത്തിൽ സീതയാണ്. അപ്പോൾ രതിരോഷമോഹങ്ങളാകുന്ന രാവണനാൽ അപഹൃതയായ vasavadattaയുടെ ഉള്ളിൽ സീതയെപ്പോലെ പരിശുദ്ധയായ ഒരു സ്വത്വമുണ്ട് എന്നാണ്. നിയതം സ്നേഹയോഗ്യനീ എന്ന് പിന്നീട് വിശേഷിപ്പിക്കുന്നുണ്ട്. അവളുടെ ഉള്ളിൽ അനവദ്യ സുഖതമാം അനുരാഗ അങ്കുരം വന്നു എന്നും ആശാൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ രണ്ട് വൃക്ഷങ്ങളാണ് ഇത് അവതരിപ്പിച്ചിട്ട് പിന്നെ പറയുന്നത് എന്താണ്? ഒരു തോഴി അവിടെ ഇരുന്ന് കരയാണ്. കരവല്ലി ഒന്നിൽ കാകതർജനത്തിനേന്തിയുള്ളൊരരയാൽ ചില്ല ആട്ടിയും അശ്രു വർഷിച്ചു. കരവല്ലി ഒന്നിൽ കാകതർജനത്തിനേന്തിയുള്ളൊരരയാൽ ചില്ല ആട്ടിയും. കാരണം vasavadattaയുടെ വെട്ടി മുറിച്ചിട്ടിരിക്കുന്ന ഈ ശരീരം കൊത്താൻ കാക്കകൾ പാഞ്ഞു വരികയാണ്, അത് ഓടിക്കാനിരിക്കുകയാണ് തോഴി. കരവല്ലി ഒന്നിൽ കാകതർജനത്തിന് ഏന്തിയുള്ളൊരരയാൽ ചില്ല ആട്ടിയും അശ്രു വർഷിച്ചും ഇരിക്കുകയാണ്. ആദ്യം എന്താണ് കണ്ടത്? രാമച്ച വിശറി പനിനീരിൽ മുക്കി തോഴിയെക്കൊണ്ട് ഓമൽ കൈവള കിലുങ്ങ ഒട്ട് വീശിച്ചു ഇരിക്കുന്നതാണ്. ഇവിടെ ഇതാ കാക്കയാട്ടുകയാണ് അരയാൽ ചില്ല വച്ചിട്ട്. ഇത് ഭീകരം.
കരചരണ ശ്രവണ നാസികകൾ മുറിച്ച് ഭൂനരകമാം ചുടുകാട്ടിൽ തള്ളിയിരിക്കുകയാണ് vasavadatta.